ഇവറ്റകളുടെ കരച്ചിൽ ഇതുവരെ തീർന്നില്ലടേ. ഇവിടെ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്റെ പൊന്ന് കട്ടപ്പ. എന്തുവാടേ ഇതൊക്കെ? അഖിൽമാരാറിനെ പോയി ചൊറിയുന്നു, അഖിൽമാരാറ് തിരിച്ച് മാന്തുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളുന്നു. എന്തുവാടേ ഇത്? ബിഗ് ബോസും കഴിഞ്ഞു. അർഹർക്കാണോ അനർഹർക്കാണോ കപ്പ് കിട്ടിയെന്നല്ല, അത് കിട്ടി, അത് പോയി, അവരെ ഷോക്കേസിൽ വെച്ചു. ഞാൻ പി ആർ കൊടുത്ത് തന്നെയാണ് ജയിച്ചത്, നിങ്ങൾക്ക് എന്താ വേണ്ട എന്ന് ചോദിക്കുന്ന അനുമോളെയും നമ്മൾ കണ്ടു. ഇനി ഇത് തീർന്നില്ലേ എന്നുള്ളതാണ്. എന്തായാലും ഇവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ നമുക്കും നല്ല രസമല്ലേ. അഖിൽമാരാർ മറുപടി കൊടുക്കുന്നുണ്ട്, ഉം കാണാം.
ഹലോ, നമസ്കാരം. കുറച്ച് പേര് ആള് മാറിയിട്ടാണോ അറിയത്തില്ല, എനിക്ക് രണ്ട് ദിവസമായിട്ട് ഉണ്ടക്കണ്ണും തള്ളിപ്പിടിച്ച് ഒരു പെൺകുട്ടി മാരാരെ പറ്റി പറയുന്ന ഒരു വീഡിയോ എനിക്കിങ്ങനെ അയച്ചു തന്നിട്ട് മറുപടി കൊടുക്കും മാരാരെ, മറുപടി കൊടുക്കും മാരാരെ എന്ന് പറഞ്ഞിട്ട് ഒരായിരം മെസ്സേജുകളെങ്കിലും അല്ല എനിക്ക് രണ്ട് മൂന്ന് രണ്ട് ദിവസമായി വന്നിട്ടുള്ളത്.
എന്റെ പൊന്ന് പള്ളി, ആയിരത്തിന് മുകളിൽ മെസ്സേജ് വന്നത്ര അഖിൽമാരാർക്ക്. പക്ഷെ ആ കണ്ണ് തള്ളി എന്നുള്ള ഒരു കാര്യം അത് എനിക്ക് യോജിപ്പില്ല കേട്ടോ. അതൊരു ബോഡി ഷെയ്മിങ് ആണ് എന്റെ പൊന്ന് അഖിൽമാരാറെ. ഈ വീഡിയോ മുഴുവൻ കാണണം കേട്ടോ. അഖിൽമാരാർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഇഷ്ടമാണ്, പക്ഷെ മറ്റൊരാളുടെ ബോഡി ഷെയ്മിങ് നടത്തുന്നതിനോട് എനിക്ക് താല്പര്യമൊന്നുമില്ല. അത് വേറെ കാര്യം. ശൈത്യ ബിഗ് ബോസിനകത്ത് കാണിച്ചു കൂട്ടിയതൊക്കെ നമ്മൾ കണ്ടതാണ്. ശൈത്യ കാരണം തന്നെയാണ് അനുമോള് കപ്പടിച്ചെന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഒരു പക്ഷെ അതും വിനു പി ആർ പറഞ്ഞു കൊടുത്ത് ചെയ്തതാണോ എന്ന് നമുക്കറിയില്ലല്ലോ. അവിടെ പോയി അനുമോളെ ഒന്ന് ചൊറി, അനുമോള് ചൊറിഞ്ഞാൽ മാത്രമേ കണ്ടന്റ് കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തതാണോന്നും അറിയില്ല. എന്തായാലും അത് ഓക്കെ, പക്ഷെ ഇത് ഇത് അത്രക്ക് ശരിയായില്ല.
അപ്പൊ എനിക്ക് തോന്നുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ആള് മാറിയതാണ്. ഈ ഉണ്ടക്കണ്ണ് തള്ളിപ്പിടിച്ച് ഇങ്ങനെ അതെനിക്ക് തോന്നുന്നു എന്തോ കണ്ട് പേടിച്ചതാന്ന് തോന്നുന്നു കേട്ടോ. ഒന്നുകിൽ പ്രിയപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത് കണ്ട് സഹിക്കാൻ വയ്യാതെ പേടിച്ച സമയത്ത് ഉണ്ടായിട്ടുള്ള ഒരു എന്താ പറയാ, അന്തരാളങ്ങളുടെ ആഴങ്ങളിൽ നിന്നും ബഹിർഗമിച്ച് പുറത്തേക്ക് വരുന്ന ബഹിസ്ഫുരണത്തിന്റെ അങ്ങേ തലക്കിൽ നിന്നും ഉതിരുന്ന ചില മറ്റേതുണ്ടല്ലോ, ആ അത് ഉള്ളിൽ തട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ചുറ്റുമുള്ളതൊന്നും കാണാനും കേൾക്കാനും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ സൃഷ്ടിക്കപ്പെട്ട ഒരു പാവം പെൺകുട്ടിയുടെ ഒരു വീഡിയോ ആണെന്ന് തോന്നുന്നു എനിക്ക് ആരൊക്കെ അയച്ചു തന്നത്.
എന്താ പൊന്ന് അഖിൽമാരാറെ, മലയാളത്തിൽ പറ, ഇതെന്ത് സാധനം മനസ്സിലായില്ല. ബഹിർസ്വരത്തിന്റെ കതിർച്ചത്തിന്റെ കുതിർച്ചത്തിന്റെ എന്റെ പൊന്ന് പള്ളി, ഇതിപ്പോ നിങ്ങളെ ട്രോളി ആളുകൾക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് തന്നെ മനസ്സിലായോ? ചോദിക്കുകയാണ്. എന്തായാലും വീണ്ടും അതേ കണ്ണിനെ കുറിച്ച് തന്നെ ആവർത്തിക്കുന്നു, മാറ്റിപ്പിടി.
അപ്പൊ എനിക്ക് തോന്നുന്നത്, അപ്പൊ അതിൽ ഇങ്ങനെയാണ് അത് പറഞ്ഞു പോയേക്കുന്നത്, മാരാര് മാക്രികളെ പേടിപ്പിച്ചാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഷട്കാല ഗോവിന്ദ മാരാർ, അദ്ദേഹം അറിയപ്പെടുന്ന സ്വാതി തിരുനാളിന്റെ സദസ്സിലൊക്കെ അറിയപ്പെടുന്ന സംഗീതജ്ഞനായിരുന്നു. അപ്പൊ ഇദ്ദേഹം അറിയാമല്ലോ, തവളരാഗം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് മനോഹരമായി രാപ്പാടി രാത്രിയിൽ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ തവളകൾ കൂട്ടത്തോടെ കൂടി കരഞ്ഞിതാകെ അലമ്പാക്കും. അങ്ങനെ ഈ അന്നത്തെ ഷട്കാല ഗോവിന്ദ മാരാർ അദ്ദേഹം രാത്രികാലങ്ങളിൽ അദ്ദേഹത്തിന്റെ തമ്പുരു വിട്ടും. അദ്ദേഹത്തിന്റെ തമ്പുരു വലിയ അതിപ്രസ പ്രശസ്തമാണ്. അദ്ദേഹത്തെക്കുറിച്ച് ത്യാഗരാജ സ്വാമികൾ എന്തൊരു മഹാനുഭാവലു എന്ന് എഴുതുന്നതിന്റെ പിന്നിലും ഇദ്ദേഹത്തിന്റെ ഈ തമ്പുരുവിൽ ഏഴാം ഏഴ് ഇതുള്ള തമ്പുരുവാണ്. അപ്പൊ അതൊക്കെ വീട്ടുന്ന ത്യാഗം നമ്മുടെ ഇദ്ദേഹം രാത്രിയിൽ ഇങ്ങനെ സംഗീതത്തിൽ ആറാട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മാക്രികൾ കരഞ്ഞു. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ദേഷ്യം വന്നു. നാലഞ്ച് കല്ല് പറക്കി ഈ വയലിരുന്ന് കരഞ്ഞ മാക്രികളുടെ തലയ്ക്ക് ഇദ്ദേഹം ഒരു എറി കൊടുത്തു. അപ്പൊ ഇത് കണ്ടിട്ടായിരിക്കും ഈ ഇദ്ദേഹം ഷട്കാല ഗോവിന്ദമാരാർ മാക്രികളെ പേടിപ്പിച്ചാൽ മതിയെന്ന് ഈ ഉണ്ടക്കണ്ണം തള്ളിയിട്ടിട്ട് ഇയാളിങ്ങനെ പേടിച്ച് പറഞ്ഞത്.
ആ ഒരു വാക്കില് മണ്ടക്ക് ഞാൻ രണ്ട് മേട്ടം മേടുമെന്നുള്ള ധ്വനി ഇല്ലേ?
അല്ലെങ്കിൽ അത് കൈ കൊണ്ട് തന്നെ കൊട്ടണമെന്നില്ലല്ലോ, നാക്ക് കൊണ്ട് കൊട്ടിയാലും മതിയല്ലോ. അതാണ് ഉദ്ദേശിച്ചത്, മനസ്സിലായി. അതുകൊണ്ട് ആ ഒരു നാലഞ്ച് തവണ ഉണ്ടക്കണ്ണി ഉണ്ടക്കണ്ണി എന്ന് തന്നെ വിളിച്ചുകൊണ്ടിരുന്നത്. അഖിൽമാരാരോട് റെസ്പെക്ട് ഉണ്ട്. ആ റെസ്പെക്ട് ഇങ്ങനെ കളഞ്ഞ് കുളിക്കൽ എന്റെ പൊന്ന് ചേട്ടായി. സംഭവമൊക്കെ രസമുണ്ട്, കേട്ടോണ്ടിരിക്കുന്ന രസമാണ്. മറ്റുള്ള ആളുകളെ കളിയാക്കുമ്പോ അതേ രീതിയിൽ തിരിച്ചിങ്ങോട്ടും കളിയാക്കൽ ഉണ്ടാവുമല്ലോ അല്ലെ? ഇവിടെ അഡ്വക്കേറ്റ് ശൈത്യ എന്ന് പറയുന്ന വ്യക്തി അഖിൽമാരാറിനെ ചൊറിഞ്ഞിട്ടുണ്ട്. ചൊറിഞ്ഞതിന് മറുപടി കൊടുത്തോളൂ. പക്ഷെ ഇത് കുറച്ച് ഊളത്തരമായിട്ട് എനിക്ക് തോന്നി.
അപ്പം ഉണ്ടക്കണ്ണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ പഴയ കാമുകിയുടെ കണ്ണ് കണ്ണ് നോക്കി ഇഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാനതിനെ ആക്ഷേപിച്ച് പറയാൻ നിങ്ങൾ ദയവ് ചെയ്ത് വിചാരിക്കരുത്. ഞാൻ പക്ഷെ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
എന്റെ പൊന്നു പള്ളി, എത്ര ഉണ്ടോടോ അപ്പൊ താങ്കൾക്ക് ഈ കാമുകിമാര്? ഏതൊരു കാര്യം പറയുമ്പോൾ ഉദാഹരണത്തിൽ കാമുകിയുടെ പേര് വരാറുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണ്. ഓക്കെ, അപ്പൊ പഴയ കാമുകിയുടെ ആ ഒരു കണ്ണോർമ്മ വന്നത് കൊണ്ടാണല്ലേ ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ പഴയ കാമുകിയെ ഈ ഉണ്ടക്കണ്ണി ഉണ്ടക്കണ്ണി എന്ന് വിളിച്ച് കളിയാക്കിയത് കൊണ്ട് ഭാഗമായിട്ടാവും ഒരു പക്ഷെ പോയിട്ടുണ്ടാവുക അല്ലെ? കൊള്ളാം. അല്ലോ, ഈ വീഡിയോ കാണുന്ന ആളുകൾ ഞാൻ അഡ്വക്കേറ്റ് ശൈത്യ സപ്പോർട്ട് ചെയ്തതായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണയാണ് കേട്ടോ. ഇവിടെ വാക്കുകൾ ഉപയോഗിക്കുമ്പോ സൂക്ഷിക്കേണ്ടേ എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ, അത് മാത്രമേ ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളൂ. പക്ഷെ ശൈത്യ ഡിസേർവ് ആയ ഒരു വ്യക്തി തന്നെയാണ്. എന്തിന് ട്രോളുകൾ ഏറ്റുവാങ്ങാൻ.
ആ അപ്പൊ അതൊന്നെങ്കിൽ അതാവാം, അതല്ലെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ വിരോധമാകാനാണ് ഒരുപക്ഷെ പ്രധാനപ്പെട്ട സാധ്യത. കാര്യം തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ പേര് മാരാർജി ഭവൻ എന്നാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് അവരോടുള്ള ഒരു വിരോധം കൊണ്ടാകാനും ഒരു ഒരു നേരിയ സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാര്യം കേരളത്തിൽ ഒരു തൊണ്ണൂറ് ശതമാനം വരുന്ന ഈ ഇടത് മതേതര അനുകൂലികളുടെ പിന്തുണ ഇതിലൂടെ നമുക്ക് ലഭിക്കും. അങ്ങനെ എനിക്ക് തോന്നുന്നത് ഒന്നുകിൽ ആ ബി ജെ പിയുടെ സ്ഥാപക നേതാവായ മാരാർ അദ്ദേഹം മാക്രികളെ പേടിപ്പിച്ചിരുന്നാൽ മതി, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ ഒന്നും പേടിപ്പിക്കണ്ട, അല്ലെങ്കിൽ ഞങ്ങൾ കോൺഗ്രസ്സുകാരെ ഒന്നും പേടിപ്പിക്കണ്ട എന്ന ഒരു ധ്വനിയും ഒരു പക്ഷേ ഈ പെൺകുട്ടി, അതിധീരയായ ഈ പെൺകുട്ടിയുടെ ശബ്ദത്തിലൂടെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ ഇതിൽ നിന്ന് വ്യാഖ്യാനിക്കുന്നത്. ഇതൊക്കെ എന്റെ വ്യാഖ്യാനം മാത്രമാണ്.
ഓഹോ, ആ വ്യാഖ്യാനത്തിൽ ശൈത്യ കമ്മ്യൂണിസ്റ്റുകാരിയോ കോൺഗ്രസ്സുകാരിയാണോ എന്നുള്ള ഒരു ഡൗട്ട് അല്ലെങ്കിൽ ധ്വനിയും കൂടി ഇല്ലേ ചേട്ടായി? അത് ശരി, അതിന്റെ ഇടയിൽ കൂടെ രാഷ്ട്രീയം കൂടി ആള് കുത്തിക്കയറ്റുന്നുണ്ട് കേട്ടോ. ആ കൊള്ള കൊള്ള കൊള്ള.
പണ്ട് എനിക്ക്, അതായത് രണ്ടായിരത്തി പത്ത് സമയത്ത് ഈ ശരീരത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് ഈ പരു ഇങ്ങനെ വരും. ഈ പരു വന്നിട്ട് ഇത് പഴുത്ത് വലുതാവും, അത് പൊട്ടും. അപ്പൊ അത് പൊട്ടിക്കഴിയുന്നതിന് തൊട്ട് മുമ്പ് നമുക്ക് അനുഭവിക്കുന്ന ഒരു വല്ലാത്ത വേദനയുണ്ട്. അപ്പൊ ഈ കുരു പൊട്ടും എന്നൊക്കെ നമ്മളതിനെ പറയും. അപ്പൊ അത് അത് അതിന് കാരണങ്ങൾ പലതാണ്. അപ്പം ചിലപ്പോൾ കൊളസ്ട്രോളിന്റെയൊക്കെ ആകാൻ കാരണം. അപ്പം രണ്ടായാലും കുരു ഇങ്ങനെ പഴുത്ത് പൊട്ടിച്ച് കഴിയുമ്പോൾ ഒരു ആശ്വാസമുണ്ട്. സത്യമുണ്ട് കേട്ടോ. അവസാനം അവസാനം ഞാൻ തന്നെ സർജിക്കൽ ബ്ലേഡ് എടുത്ത് കീറി പൊട്ടിച്ചു വിടും. ആദ്യമൊക്കെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി കീറി കളയായിരുന്നു. പിന്നെ പിന്നെ വരുന്ന സമയത്ത് ഞാൻ സർജിക്കൽ ബ്ലേഡ് എടുത്ത് ഞാൻ കീറും. പക്ഷേ ഈ കുരു അങ്ങനെ പഴുത്ത് പൊട്ടി പോകുമ്പോൾ ഒരു ആശ്വാസമാണ്. അപ്പൊ അങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അങ്ങനെ ഒരു ആശ്വാസം ചിലപ്പോൾ അതിന് കിട്ടിക്കാണും.
ഈ ഒരു കാര്യത്തിൽ അഖിൽമാരാർ സ്വയം ട്രോൾ ചെയ്ത പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് പല വിഷയത്തിൽ എനിക്ക് കുരു പൊട്ടാറുണ്ട്, ആ പൊട്ടിയ കുരുകളൊക്കെ ഞാൻ ഈ രീതിയിലാണ് ആക്കാറ് എന്ന് എന്നൊരു കാര്യമില്ലേ പറഞ്ഞു വെച്ചത്. ഓ, എന്തായാലും ട്രോളിന്റെ സമയത്ത് സ്വയം ട്രോളാനും കൂടി ഒരു ഇത് ഉപയോഗിച്ചല്ലോ താങ്കൾ, അത് വളരെ നല്ലൊരു ഇതാണ്. അത് തുടർന്ന് കേൾക്കാം.
കാര്യം നമുക്കറിയാം പൈസ എന്ന് പറയുന്നത് ചെറിയ പൈസയൊന്നും അല്ലല്ലോ. ഒന്നര ലക്ഷം രൂപ കുരു പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അപ്പം വിഷമം വരും. കാര്യം ഒന്നര ലക്ഷം രൂപ കുരു പൊട്ടിക്കാൻ വേണ്ടി കൊടുത്തപ്പോൾ ആരോ അടിച്ചു പുറത്താക്കി വിട്ടു. അപ്പൊ അതിന്റെ ഒരു വിഷമമൊക്കെ സ്വാഭാവികമായിട്ടും വരും. പക്ഷേ ഈ തവളകളുടെ ഒരു പ്രത്യേകതയാണ്, ഈ തവളകൾക്ക് തവളകളെയും തിരിച്ചറിയാൻ പറ്റത്തില്ല, അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരെയും തിരിച്ചറിയാൻ പറ്റത്തില്ല.
അപ്പോ പറയാണ്ട് പറഞ്ഞു ആരാണ് അത് എന്നുള്ളത്. എന്തായാലും കൊള്ളാം, എന്തൊക്കെയാണോടോ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പൊ മാക്രി എന്ന് വിളിച്ച ആ ഒരു പദത്തെയാണ് താങ്കൾക്ക് ഇഷ്ടപ്പെടാത്തതെന്ന് മനസ്സിലായി. താങ്കൾ പറയുന്നത് ചില മാക്രികൾ കേൾക്കുമായിരിക്കും എന്നുള്ള വാക്കാണ് അവിടെ ശൈത്യ ഉപയോഗിച്ചിട്ടുള്ളത്. ചില മാക്രികൾ കേട്ട് കഴിഞ്ഞാൽ റിയാക്ട് ചെയ്യും എന്നുള്ള കാര്യം ഇദ്ദേഹവും ഉപയോഗിച്ചു. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ലോജിക്കാണ്.
ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ഓപ്പോസിറ്റ് ഒരു ലോറിയൊക്കെ വരുന്ന സമയത്ത് ഈ റോഡിൽ ഇങ്ങനെ ഈ തവള എന്നാ ഒന്ന് പോയി നോക്കടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പെരുപ്പിച്ച് വയറൊക്കെ അങ്ങോട്ട് പെരുപ്പിച്ച് റോഡിലൊരു നിപ്പം കൊണ്ട് നിൽക്കും. എന്നിട്ട് ലോറിയെ നോക്കി പറയും, നീ എങ്കിൽ ഇനി ഒന്ന് പോയി നോക്ക് നീ. ഇതാണ് ഞാൻ എന്റെ സിനിമയിൽ ഒരു രസകരമായ ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഈ മാക്രികളുടെ കാര്യം പറയുമ്പോൾ നമുക്ക് മാക്രികളുടെ കഥ പറയണമല്ലോ.
എന്താ പൊന്ന് പള്ളി, എന്ത് കാര്യം പറഞ്ഞാൽ ഇയാളുടെ സിനിമ, ഇയാളുടെ സിനിമയിൽ അതുണ്ട് ഇതുണ്ട്, എനിക്ക് ഒരു കാമുകിയുണ്ട്, അതുണ്ട് ഇതുണ്ട്, ഇതന്നെയുള്ളടേ. എന്ത് പറഞ്ഞാലും താങ്കൾ ഉദാഹരണങ്ങളുണ്ടല്ലോ. കൊള്ളാം, എന്തായാലും സിനിമയിലെ ആ ഒരു ഡയലോഗ് ഒന്ന് കേട്ടോക്കാം എന്തായാലും.
കുളത്തിൽ കുറേ അഹങ്കാരികളായിട്ടുള്ള തവളകൾ, അതുങ്ങൾ ആ കുളത്തിൽ ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ ഒരു മനുഷ്യനെ സമ്മതിച്ചിട്ടില്ല. ഈ തവളകൾ അഹങ്കാരം കാരണം സത്യം പറഞ്ഞാൽ ആ പരിസരത്തോട്ട് ഒരു മനുഷ്യനെ അങ്ങോട്ട് വരാറുമില്ല, ഒരു ജീവികളും വരാറില്ല. ഒരു തുള്ളി വെള്ളം ചോദിക്കുക, ചോദിച്ചാൽ ഇവന്മാർ ചീത്ത വിളിക്കും, തേറി വിളിക്കും, പച്ചയ്ക്ക് ആക്ഷേപമാണ്. അങ്ങനെ ദാഹിച്ച് വലഞ്ഞ ഒരു ആന ഈ വഴി വന്നിട്ട് പറഞ്ഞു, ചേട്ടന്മാരെ എനിക്ക് ഇച്ചിരി വെള്ളം തരണം. തവളയ്ക്കെങ്ങാനും ആനയെ വല്ല നോട്ടമുണ്ട്, ആന ആര് തവളയുടെ മുന്നിൽ എന്നുള്ള രീതിയിലാണല്ലോ ഇവരുടെ ഒരു ഭാവം അങ്ങനെയാണല്ലോ. അങ്ങനെ തവളകളെല്ലാം കൂടെ പാരത്തേറി ആന തന്തയ്ക്കും തള്ളയ്ക്കും എന്ന് വേണ്ട ഇനി വിളിക്കാനുള്ള ആൾക്കാരെ മൊത്തവും ഈ തവളകളെല്ലാം കൂടെ വിളിച്ചു. ഈ ആനയ്ക്ക് അവസാനം ഭ്രാന്തെടുത്തിട്ട് ഈ ആന എടുത്ത് കുളത്തിൽ ചാടി. കുളത്തിൽ ചാടിയപ്പോൾ ഈ തവളകളെല്ലാം കൂടെ തെറിച്ച് തെക്ക് വടക്ക് പോയി. ഇതിൽ ഏതോ ഒരുത്തൻ ഇവരുടെ കൂട്ടത്തിലെ നേതാവ് ഇവൻ തെറിച്ചിട്ട് ഈ ആനയുടെ തലയെ വന്നിരിക്കണം, ആനയുടെ മസ്തകത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ആനയുടെ മസ്തകത്തിൽ ഇരുന്ന തവളയെ നോക്കിയിട്ട് താഴെ കിടന്ന തവളയുടെ കൂട്ടുകാരൻ വിളിച്ചു പറഞ്ഞു, ചവിട്ടി താക്കടാ നായിന്റെ മോനെ പാതാളത്തിലേക്കെന്നു. അപ്പൊ ഇതാണ് ഇവരുടെ ഒരു മനോഭാവം.
അതായത് ആനയാണ് താൻ എന്നാണ് പറയുന്നത്. പക്ഷെ തന്തക്കും തള്ളക്കും ഇങ്ങനെ വിളി നിരന്തരം കേൾക്കാറുണ്ട് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അവസാനം ചവിട്ടി താത്തട തന്നെ എന്നും വിളിച്ചു. അതായത് ആനയാണ് അപ്പോൾ മുഴുവൻ തെറി കേട്ടത്. പക്ഷെ ആനയുടെ വലിപ്പം നിങ്ങൾ മനസ്സിലാക്കണമെന്നാ പറയുന്നത്. പക്ഷെ ഈ തവളയും ആനയും അല്ല യഥാർത്ഥ കഥ. ഞങ്ങളൊക്കെ കേട്ടത് വേറെ കഥയാണ്. കുറെ ഉറുമ്പുകൾ കുളിക്കുന്ന കുളക്കടവിലേക്ക് ഒരു ആന ചാടി അത് കുളിക്കാൻ ഇറങ്ങി. ആനയുടെ ചാട്ടത്തിൽ തിരമാല കണക്കെ ഓളങ്ങൾ വെട്ടി ഉറുമ്പുകൾ പലയിടങ്ങളിലാക്കി തെറിച്ചുപോയി. ഒരു ഉറുമ്പ് ആനയുടെ തലയിൽ വന്ന് വീണു. ആ ഒരു സമയത്ത് കരയിൽ കയറി കിടന്നിരുന്ന ഉറുമ്പ് പറയുന്ന ഒരു ഡയലോഗാണ്, ചവിട്ടി താത്തട ആ കള്ള നായിന്റെ മോനെ എന്നുള്ളത്. ഈ ഒരു സാധനം ഇയാൾ ഇങ്ങനെ ആക്കി. എന്തായാലും കൊള്ളാം, കേൾക്കാൻ രസമുണ്ട് കേട്ടോ. ഞാൻ ആനയാണ് എന്നൊക്കെയാണ് ആള് പറയുന്നത്. മാക്രിയാക്കി വീണ്ടും ആനയെ അവരെ.
അപ്പൊ ആരെയാണ് ചവിട്ടിത്താക്കാൻ നോക്കുന്നതെന്നും തിരിച്ചറിവില്ല, ഓപ്പോസിറ്റ് വരുന്ന ലോറിയാണെന്നും ബോധമില്ല. ഇതിങ്ങനെ അങ്ങ് പെരുപ്പിക്കും. അതുകൊണ്ട് തന്നെ പഴയ സഞ്ജയന്റെ പുസ്തകങ്ങളിൽ ഒരു വാക്കുണ്ട്, കൂപമണ്ടൂകം. പൊട്ടക്കിണറ്റിലെ തവളാന്ന് നമ്മൾ പറയും. നമ്മൾ എന്തുകൊണ്ടാണ് പൊട്ടക്കിണറ്റിലെ ഓന്തെന്ന് പറയാത്തത്, അല്ലെങ്കിൽ പൊട്ടക്കിണറ്റിലെ കരടി എന്ന് പറയാത്തത്? പൊട്ടക്കിണറ്റിൽ അത് പൊട്ടക്കിണറ്റിൽ ക്ഷമിക്കണം, കരടി കരടി ഉണ്ടാവില്ല, എന്നോട് ക്ഷമിക്കണം, എനിക്ക് എനിക്ക് തെറ്റ് പറ്റി പോയതാണ്. അപ്പൊ അപ്പം മുതലാന്നും പറഞ്ഞിട്ടില്ല, ഒരു ജലജീവികളെ പറ്റി പറയാതെ തവളാന്ന് എന്തിനാ പറഞ്ഞത്? അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഈ അതായത് ഈ കുളത്തിന്റെ ഒരു സൈഡിൽ ഇരുന്നിട്ട് അപ്പുറത്തോട്ട് ചാടും. അത് ക്ഷമിക്കണം, നമ്മുടെ ഇതിന്റെ ഈ കിണറിന്റെ ഒരു സൈഡിൽ ഇരുന്നിട്ട് ഇത് അപ്പുറത്തോട്ട് ചാടും. ആരാ എന്തിനാ ചാടുന്നറിയാവോ? ആരോ ഒരാൾ പറഞ്ഞിട്ട് ആ തവളെ നീ കടൽ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ കടൽ ഇവർ കണ്ടിട്ടില്ല. അപ്പൊ ഇവരുടെ ഒരു ധാരണ ഈ കുള ഈ ഈ നമ്മുടെ കിണറിന്റെ ഉള്ളിന്റെ ഒരു സൈഡിൽ നിന്ന് അടുത്ത സൈഡിൽ ചാടിയിട്ട് ഒറ്റ ചോദ്യമാണ്, ഇത്രേ ഉണ്ടോടാ നിന്റെ കടല്?
ഉണ്ടോ? അത്രയുണ്ടോ നിന്റെ കടല്? കാര്യം ഇവൻ ഈ കിണറ്റിന് പുറത്തേക്കുള്ള ലോകം അറിയത്തില്ല. കടൽ എത്ര വലുതാണെന്ന് ഇവന് ചിന്തിക്കാനുള്ള ശേഷിയുമില്ല. അപ്പുറത്തുള്ള ആൾക്കാരെ കുറിച്ചും കാണാത്തതിനെ കുറിച്ചും മനസ്സിലാക്കാൻ ബോധമില്ലാത്ത മനുഷ്യരുണ്ട്. ഹാ, അവരുടെയൊക്കെ ജീവിതത്തിൽ അവർ വിജയിക്കട്ടെ.
അത് നല്ലൊരു ട്രോളാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശൈത്യ എന്ന് പറയുന്ന വ്യക്തി സോഷ്യൽ മീഡിയ എന്താണെന്ന് മനസ്സിലാക്കി തുടങ്ങിയിട്ടുള്ളൂ. അവരതിൽ വിജയിക്കട്ടെ എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഇതൊക്കെ ഒരു പ്രചോദനമായിട്ട് തന്നെ ശൈത്യ ഉൾക്കൊള്ളണമെന്ന് ഞാനും പറയുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളിയാൽ തന്നെയാണ് വിജയിക്കുള്ളൂ എന്നറിയാം. അതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനി ശൈത്യ പറഞ്ഞ ഈ വാക്കൊന്ന് കേട്ടോക്കാം.
പിന്നെ അഖിൽ മാരാറിനോട്, മാരാര് കൊട്ടിയാൽ മാക്രി കരയുമായിരിക്കും, പക്ഷേ അഡ്വക്കേറ്റ് ശൈത്യ കരയത്തില്ല.
അപ്പൊ ആരാ കരഞ്ഞത് എന്നൊന്നും ഇപ്പൊ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ എന്തായാലും ശൈത്യത്തിന് ഒരു മറുപടി തരുമെന്ന് വിചാരിക്കുന്നത്. അപ്പൊ വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ. സന്ദീപ് Paul signing off.